ഹലോ, എല്ലാവർക്കും സുഖമാണോ? അവിടെയൊക്കെ ഭയങ്കര മഴയാണെന്നറിഞ്ഞു. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര മഴയും കാറ്റൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു നിങ്ങളെല്ലാം സേഫാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവരും കെയർഫുള്ളായിരിക്കണം. ഇന്ന് ഞാനൊരു ചെറിയൊരു റെസിപ്പിയാണ് എൻ്റെ മോര് കറി കേട്ടോ. ഓക്കെ, നമ്മൾ വെള്ളരിക്കയും കുമ്പളങ്ങയും കൊണ്ടൊക്കെയല്ലേ മോര് കറി ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്കൊരു ചെറിയൊരു കക്കിരിക്ക, നമ്മൾ നല്ല കക്കിരിക്കാണെന്ന് തോന്നുന്നു പറയുന്നത് കുക്കുംബറിന്. ഇതുകൊണ്ടൊരു ചെറിയൊരു മോര് കറി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണം കേട്ടോ. എനിക്കെന്നെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരും. ഞാൻ ഈ മിക്സി ജാറിലേക്ക് കുറച്ച് പച്ചമുളക്, ഓക്കെ, രണ്ട് വെളു പിന്നെ ഗാർലിക്, ഓക്കെ, ഇതിന് സ്കിന്ന് ഞാൻ കളഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഓക്കെ, പിന്നെ കുറച്ച് കറി കറി ലീവ്സ് അല്ല, കൊറിയണ്ടർ ലീവ്സ്. കൊറിയണ്ടർ ലീവ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ കറി കറി ലീവ്സ് ഇടില്ലേ, അത് അതാണേലും മതി. പക്ഷേ ഇതാകുമ്പോൾ കുറച്ച് വെറൈറ്റി ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരുന്നത്. കുറച്ച് തേങ്ങ തേങ്ങ ഓക്കെ, ആ ഇത്രയും കൂടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അധികം വെള്ളം വേണ്ട, കുറച്ച് ഇത് ചെയ്യാൻ വേണ്ടി ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം മതി. ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ആ ചട്ടി ചൂടായിട്ടുണ്ടേ. ഞാൻ കുറച്ച് കടുക് ഇപ്പോൾ ഇട്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുളക് ഇടണേ. സിമ്മ് ഞാൻ കുറച്ചേ ഇട്ടിരിക്കുന്നത്, അത് സ്റ്റീലിൻ്റെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ഇടണം. ഓക്കെ, ചെറിയ ഉള്ളിയാണെങ്കിൽ ഇനിയും നല്ലതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില. ഓക്കെ, എന്നിട്ട് നല്ലപോലെ കുറച്ച് നമുക്ക് കുറച്ച് വഴഞ്ഞു വന്നാൽ മതി കേട്ടോ. സിമ്മ് കുറച്ചാൽ വെച്ചാൽ മതി. നമ്മൾ സാധാരണ നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് റെസിപ്പിയും. നമ്മൾ കുക്കുമ്പർ ഇടുന്ന മാത്രമുള്ള ഡിഫറൻസ്. പിന്നെ നമ്മൾ കുറച്ച് പിന്നെ എന്താ പറയുക, കൊറിയണ്ടർ ലീവ്സ് ഇടാറുണ്ട്, അത്രേ ഡിഫറൻസ് ഉള്ളൂ. ഓക്കെ, ഇത് കുറച്ച് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇടണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ പറയാൻ മറന്നുപോയി. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മതി. ഓക്കെ, ഇനി നമുക്ക് ഈ കുക്കുംബർ ഇടാവേ. ഇത് കുക്കുംബർ പെട്ടെന്ന് വേകും.
കുക്കുമ്പറിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലേ? കുക്കുമ്പറിൻ്റെ ഗുണങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. വെയിറ്റ് ലോസിനും സ്കിന്നിനും പിന്നെ ഹൈഡ്രേറ്റ് ചെയ്യാനും പിന്നെ ക്യാൻസറിനും ഒക്കെ ഒത്തിരി പിന്നെ ബെനിഫിറ്റ് ഉള്ളതാണ് കുക്കുമ്പർ. ഓക്കെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുക്കുമ്പർ കഴിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കുറച്ച് ഒരു അധികം വേവണ്ട, എന്തായാലും നമ്മൾ അധികം വേകാതെ കുറച്ച് മൈൽഡായിട്ട് വെന്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഞാൻ അരച്ച് വെച്ച പേസ്റ്റ് ആക്കാം കേട്ടോ. ഇത് കണ്ടോ, തേങ്ങയൊക്കെ കൂടി അരച്ച് വെച്ചില്ലേ, ആ പേസ്റ്റ് ഇടുവാണേ ഇതിലോട്ടെ. ഇതൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ വേവട്ടെ. ഞാൻ ഓൾറെഡി കട്ടി തൈര് ഞാനെടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതതിന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. ഞാൻ എല്ലാ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഈവനിങ്ങിൽ എടുക്കാറുള്ളൂ. എനിക്ക് സമയം കിട്ടുന്ന ഈവനിങ് ആണ്, അതുകൊണ്ട് ഈവനിങ്ങേ ഞാൻ എടുക്കാറുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറച്ച് മൈൽഡായിട്ടൊന്ന് ചൂടായി വരട്ടെ. തിളച്ച് വരുന്നുണ്ട്. ഇത് പെട്ടെന്നാകുന്ന റെസിപ്പിയാണ്, നമുക്ക് ഈസിയാണ്. ഒരു കറി ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നത് തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ മതിയെന്നേ. ഓണമൊക്കെ വരുമല്ലേ, ഓണം വരുമ്പോൾ നമ്മളെപ്പോഴും വെള്ളരിക്കയും കുമ്പളങ്ങായും വാഴയ്ക്കയും ഇട്ട് മോരുകറി വെക്കില്ലേ. ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ദിവസം നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. ഇനി ഞാൻ കട്ടി മോരുണ്ട്, ഞാൻ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവായിരുന്നേ, അത് ഞാനകത്തേക്ക് ഒഴിക്കുക. മോരൊഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം അധികം തിളയ്ക്കരുതെന്ന്. ഞാൻ കുറച്ച് ഉപ്പിടുവാണേ. അതേ ഉപ്പ് വേണ്ട, നോക്കിയിട്ടിട്ടാൽ മതി. നമുക്ക് പിന്നെ പിന്നെ ആണല്ലോ ഇടാലോ, കുറച്ച് ഉപ്പിടാവുള്ളൂ. കുറച്ച് ഉപ്പിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ട് എന്ത് കളർ, നല്ല ഗ്രീനിഷ് യെല്ലോ കളർ. ഓഹാ, ഇപ്പം തന്നെ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. സമയം ഏഴരല്ലേ ആയുള്ളൂ. ഒരു ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ.
മൈൽഡായിട്ട് തിളച്ച് വന്നാൽ മതി. നിങ്ങൾക്കുണ്ടല്ലോ ഇപ്പം നിങ്ങൾക്ക് കരിവേപ്പിലില്ലേ, കറി ലീവ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാനിപ്പോൾ അരച്ച പോലെ ഗ്രൈൻഡ് ചെയ്ത പോലെ അതിൻ്റെ കൂടെ ഇനി ഗ്രൈൻഡും ചെയ്യാം. അത് കുറച്ച് പക്ഷേ ഗ്രൈൻഡ് ചെയ്യാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ നമുക്ക് കുറച്ച് കറി ലീവ്സ് ഇടാം. മല്ലിച്ചപ്പിട്ടുള്ളവർക്ക് മീൻസ് കൊറിയണ്ടർ ലീവ്സ് ഉള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യും. എനിക്ക് കൊറിയണ്ടർ ലീവ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊറിയണ്ടർ ലീവ്സ്. എല്ലാ കറിക്കും ഞാനിടും. പിന്നെ ഞങ്ങളിവിടെ ഉണ്ടല്ലോ വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറയുന്ന എല്ലാ സാമ്പാറിനൊക്കെ ലാസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കുമ്പം വെളുത്തുള്ളി ഇട്ടാണ് പൊട്ടിക്കുന്നത്. പിന്നെ കൂടുതൽ അതിൻ്റെ സ്കിന്ന് കളയില്ല, സ്കിന്ന് കളയാതെ, സ്കിന്ന് കളയേണ്ട എന്താണ് നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ മാത്രം കുറച്ച് സ്കിന്ന് കളയണ്ട, അല്ലാതെ ഞങ്ങളതിൻ്റെ സ്കിന്നൊന്നും കളയില്ല, അങ്ങനെ വെക്കും. പക്ഷേ സ്കിന്ന് കളയാതെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം നോ വെച്ച് നോക്കണം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളുള്ളി വെളുത്തുള്ളി അങ്ങനെ വെച്ച് കഴിയുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. മൈൽഡായിട്ട് തെളിഞ്ഞു തിളച്ച് വരട്ടെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ പയ്യെ തിളച്ച് വരുന്നുണ്ട്, അധികം തിളയ്ക്കാൻ പാടില്ല കണ്ടോ. കുറച്ച് ഞാൻ സിമ്മ് കൂട്ടി വെച്ചിട്ടുണ്ട്, പയ്യെ ഒന്ന് ഇളക്കട്ടെ. ആ തിളച്ച് വരുന്നുണ്ട്. ഇത്രയുള്ളൂ എൻ്റെ റെസിപ്പി. ഓക്കെ, ഞാൻ സിം ഓഫ് ചെയ്യുവാണ് കേട്ടോ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായ like and share and subscribe ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. Bye bye, good night, take care, bye bye.